യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ ഒന്ന് ആറ്.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ഇപ്പോൾ ഷൊർണൂരാട്ടോ. കാരണം എറണാകുളത്തേക്ക് പോകുന്ന പോവുകയാണ്. നമ്മളിപ്പോൾ ഇതാ ട്രെയിനിൽ ഇവിടെ ഈ ഭിന്നശേഷി ബോഗിയിലാണ്. ബാക്കിയുള്ളതിലൊന്നും ടിക്കറ്റ് ഇല്ലായിരുന്നു. ഇതിലിപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ ഈ ബോഗിയിൽ. അപ്പോൾ നമ്മൾ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് ചീപ്പസ്റ്റ് ഒരു ഫ്ലൈറ്റ് യാത്ര, ഏറ്റവും കുറഞ്ഞ നിരക്കിൽ അഞ്ഞൂറ്റി നാൽപ്പത് രൂപയ്ക്ക് അറുന്നൂറ് രൂപയ്ക്ക് ആയിരം രൂപയുടെ ചുവടെ ഉള്ള ഒരു ഫ്ലൈറ്റ് യാത്രയാണ് നമ്മളിന്ന് തരും, kochi to selam. അപ്പോൾ അത് എങ്ങനെ എളുപ്പത്തിൽ നമുക്ക് പോവാം, ഏത് ആപ്പ് വഴി ബുക്ക് ചെയ്താൽ ഇത്ര ചീപ്പായിട്ട് ടിക്കറ്റ് കിട്ടും, അതിൻ്റെ കൂപ്പണ് കാര്യങ്ങൾ, പിന്നെ സേലത്ത് പോയാൽ എങ്ങനെ കാണാൻ പറ്റും. നമുക്കൊരു ദിവസം ഇവിടുന്ന് രാവിലെ എറണാകുളം കറങ്ങിങ്ങാണ്ട് കൊച്ചി സേലം പോയി വരാനുള്ള ടൈം കാര്യങ്ങൾ എന്നതിനെ കുറിച്ചൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. കാരണം ഫ്ലൈറ്റിൽ കയറാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. കാരണം പൈസ ബഡ്ജറ്റ് ഇല്ലാത്തതിൻ്റെ പേരിൽ മാത്രം ബുദ്ധിമുട്ടുന്ന അങ്ങനെയുള്ളവർക്ക് അഞ്ഞൂറ് രൂപക്കും നാനൂറ്റി അമ്പത് രൂപക്കൊക്കെ ഒരു ബസ് ടിക്കറ്റിൻ്റെ പൈസ അല്ലെങ്കിൽ ഒരു ഫുൾ മന്തിൻ്റെ പൈസ മാത്രമേ വരുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ആ ഫ്ലൈറ്റ് യാത്രയാണ്. നമ്മളെടുത്ത ടിക്കറ്റ് അലയൻസ് എയറാണ്. അപ്പോൾ ആ യാത്ര എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഓക്കെ, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെനിക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഞാൻ അങ്ങോട്ട് പോയി നോക്കാം. നമ്മൾ ഷൊർണൂർ വെയിറ്റിംഗ് ആണ് കേട്ടോ. ഞാൻ നേത്രാവതി എക്സ്പ്രസ്സിലാണ് വന്നിട്ടുള്ളത്. ഏകദേശം എട്ടരക്ക് എത്തേണ്ട ട്രെയിന് പരപ്പനങ്ങാടി എത്തി തന്നെ ഏകദേശം ഒമ്പത് പത്തര മണിക്കാട്ടോ. അതുകൊണ്ട് അത്യാവശ്യം നല്ല ഉറങ്ങി പോരാൻ പറ്റി. നമ്മളെ ഫ്ലൈറ്റ് ഉള്ളത് ഏകദേശം മൂന്നേക്കാലിനാണ് കേട്ടോ. നമ്മളെ ഫ്ലൈറ്റ് യാത്ര മൂന്നേക്കാലിനാണ് കൊച്ചിയിൽ നിന്ന്. അവിടുന്ന് നാലേകാലാകുമ്പോഴത്തേന് നമ്മൾ സേലമെത്തും. അവിടുന്ന് return ticket train ticket book ചെയ്തിട്ടുണ്ട്. ട്രെയിനിൻ്റെയൊക്കെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഇതാണ്. ഇത് നേത്രാവതി എക്സ്പ്രസ് ഇത്രയും ടൈമും കാര്യങ്ങളൊക്കെ വൈകിയാൽ നമ്മളാ പല പ്ലാനിങ്ങും തെറ്റും. അപ്പോൾ ഇങ്ങനത്തെ പ്ലാനിങ്ങൊക്കെ ആകുമ്പോൾ നമ്മൾ നേരത്തെ അതിനനുസരിച്ച് ഇറങ്ങണം, അല്ലെങ്കിൽ എല്ലാം മുഞ്ചിയ ട്രിപ്പായി മാറും.
അങ്ങനെ നമ്മളിപ്പോൾ അത് ആലുവ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. ഇവിടുന്ന് യൂബർ വിളിച്ചതാ ഇന്റർനാ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കൊച്ചിയിൽ ഇറങ്ങേണ്ട നമുക്ക് വളരെയധികം നഷ്ടമാണ്. കാരണം ആലുവയിൽ നിന്ന് ആകെ പതിമൂന്ന് കിലോമീറ്റർ ഉള്ളൂ. മറ്റിടത്ത് നിന്ന് ഏകദേശം അരമണിക്കൂറല്ലേ, അരമണിക്കൂറിലധികം എക്സ്ട്രാ ട്രാവലിങ് വരുന്നുണ്ട്.
ആ, അരമണി.
ആ ഈ റോഡിൻ്റെ പ്രകൃതി ഭംഗിയാണല്ലേ പറഞ്ഞത്, ഹൈലൈറ്റ് എന്ന് പറഞ്ഞത്.
അതെ അതെ. ആ.
ഇത് എയർപോർട്ടിൽ എത്തോളം ഈ നാല് കിലോമീറ്റർ തന്നെ
ആ.
നമ്മൾ ഏകദേശം എയർപോർട്ട് എത്താനായിട്ടുണ്ട്. നാല് കിലോമീറ്റർ. രണ്ട് സൈഡിലും അതിമനോഹരമായിട്ടുള്ള ഗാർഡന് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് എയർപോർട്ടിലേക്ക് മാത്രമുള്ള വഴിയല്ലേ?
അല്ല, കാലടി പോവാ, കാലടി.
കാലടി പോ.
ആ.
എത്രയധികം മെയിൻ്റെനൻസ് ചെയ്തപ്പോൾ ഞാൻ എയർപോർട്ടിലേക്ക് മാത്രമുള്ള വഴിയാന്ന് വിചാരിച്ചാ ചോദിച്ചു. ആ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട് ഫുൾ സോളാറിലാണ് വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ ആ സോളാർ പാനലാണ് നമ്മൾ ആ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഭാഗം മൊത്തം ഫുള്ളായിട്ട് സോളാറിൽ വർക്ക് ചെയ്യുന്നത്. അതേമാതിരി ഫുൾ സോളാറിൽ വർക്ക് ചെയ്യുന്ന വേറെ എയർപോർട്ടുണ്ട്.
വേറെ ഉണ്ട്. ഇന്ത്യയിലെ ഫസ്റ്റ് ഇതാണ്.
ഇന്ത്യയിലെ ഫസ്റ്റ് എയർപോർട്ട് ഇതല്ല,
ആ.
നമ്മളെ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടാണ് ഇന്ത്യയിലെ ഫസ്റ്റ് എയർപോർട്ട് കേട്ടോ. ഫുള്ളായിട്ട് സോളാറിൽ വർക്ക് ചെയ്യണേ.
ഓക്കെ.
അങ്ങനെ നമ്മൾ വണ്ടി വിട്ടു. ഇതാ എയർപോർട്ടിൻ്റെ ഫ്രണ്ടിലെത്തി. ഉള്ളിലേക്ക് കയറാൻ വേണ്ടി ഭയങ്കര ക്യൂ ആണ് കേട്ടോ. അപ്പോൾ ഈ ക്യൂ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ക്യൂവിന് ഉള്ളിലെത്തിയിട്ട് കാണാം കേട്ടോ.
അങ്ങനെ നമ്മളെ ചെക്കിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഞാൻ ബോർഡിങ് എടുക്കണം കേട്ടോ. അതിന് അലയൻസ് എയർ ഇവിടെ എവിടെയെന്ന് നമുക്കൊന്ന് തപ്പി നോക്കാം. ഓ, അലയൻസ് എയർ ഇവിടെ ഉണ്ട്. അത് നമ്മളെ ബോർഡിങ്ങൊക്കെ എടുത്തിട്ടുണ്ട്. വിൻഡോ സൈഡിലുള്ള സീറ്റിന് തന്നിട്ടുണ്ട്. ഇവിടെ നേരെ പോയിട്ട് അവിടെ നമുക്ക് അതിന് മുമ്പ് ഏതായാലും വന്ന സ്ഥിതിക്ക് എയർപോർട്ട് ലോഞ്ചിലൊന്ന് കയറണം. ക്രെഡിറ്റ് കാർഡിൽ രണ്ട് രൂപ വെച്ച് ഞാൻ ഫുഡ് പുറത്തുനിന്ന് ഫുഡൊന്നും കഴിച്ചിട്ടില്ല. കാരണം ഏതായാലും എയർപോർട്ട് ലോഞ്ചിൽ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഫുഡും കാര്യങ്ങളൊന്നും കഴിച്ചിട്ടില്ല. ഇപ്പോൾ സെക്കൻഡ് ഫ്ലോറിലാണ് ലോഞ്ചുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഇതാ പാസ് കെട്ടി ഞാൻ അങ്ങോട്ട് പോവാണ്. നമുക്ക് ഓൾറെഡി ടിക്കറ്റിന് വരുന്നത് അറുന്നൂറ് രൂപ വരുന്നുള്ളൂ കേട്ടോ. kochi to selam, അതേമാതിരി സേലം ടു ബാംഗ്ലൂരും അറുന്നൂറ് എഴുന്നൂറ് രൂപ ലെവലിൽ വരുന്നുള്ളൂ. ഏതൊക്കെ ആപ്പിൽ ബുക്ക് ചെയ്താലും സ്പെഷ്യൽ ഓഫർ കിട്ടുമെന്നുള്ളത് ഞാൻ കറക്റ്റായിട്ട് വീഡിയോൻ്റെ എൻഡിൽ പറഞ്ഞുതരാം. അതായത് വെറുതെ ഒന്ന് ചോദിച്ചാൽ വിൻഡോ സൈഡ് തരുവാണ്. കറക്റ്റായിട്ട് വിൻഡോ സീറ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. സെക്യൂരിറ്റി ചെക്കിൻ്റെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്നാണ് ആ നമ്മളെ ബോർഡിങ്ങും ചെക്കിങ്ങും കഴിഞ്ഞ് ഉള്ളിൽ കയറി കേട്ടോ. എയർപോർട്ട് ലോഞ്ച് മുകളിൽ second floor. Okay, thank okay. നമ്മളിവിടെ കയറി എന്താ ചെക്കിങ് കഴിഞ്ഞ് ഇനി നേരെ എയർപോർട്ടിൽ ലോഞ്ചിലേക്ക് പോട്ടെ. ഇവിടുന്ന് നേരെ ലാസ്റ്റിൽ നിന്ന് കോണി കയറിയാൽ മതി എന്ന് പറഞ്ഞു. നമുക്ക് നിൽക്ക് ഇരിക്കാനുള്ളത് ഇവിടെ ഗേറ്റ് നമ്പർ എയ്റ്റിലാണ് കേട്ടോ. നമുക്ക് വെയിറ്റ് ചെയ്യാനുള്ളത്, ഫ്ലൈറ്റ് വെയിറ്റ് ചെയ്യാനുള്ളത് ഗേറ്റ് നമ്പർ വൺ ടു. നമ്മൾ ലോഞ്ചിൻ്റെ ഇവിടെ എത്തിയിട്ട് നമ്മളെ കൈക്കിൽ I C I സിൻ്റെ ഡെബിറ്റ് കാർഡുണ്ട്, ആക്സിസിൻ്റെ ക്രെഡിറ്റ് കാർഡുണ്ട്. ഏതാ ലോഞ്ചിൽ എടുക്കാമെന്നുള്ളത് നോക്കാം. നമ്മൾ ലോഞ്ചിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഇത് ഫുഡ് കഴിക്കുന്നിടത്തുനിന്നുള്ള വ്യൂ ആണ്. ഇങ്ങനെ എന്തൊക്കെ ഫുഡുണ്ട് നോക്കാം ഇവിടെ.
സലാഡ് ഐറ്റംസുകളുണ്ട്. നമ്മൾ കഴിക്കാറുള്ളത് നമ്മൾ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയും കുറച്ച് പനീർ സാലഡ്, അച്ചാർ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സെവനപ്പും. നമ്മൾ ആക്സിസ് കാർഡിൻ്റെ ക്രെഡിറ്റ് കാർഡും എടുത്തതാണ്. ഫുഡ് കഴിക്കണോടത്തുനിന്നുള്ള വ്യൂ ആണിത്. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി. നമുക്ക് അടുത്ത ഫുഡ് എടുക്കുമ്പോൾ കാണാം കേട്ടോ. അടുത്ത നല്ലൊരു കോഫി, ലിക്വിഡുള്ള ഷുഗർ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. പിന്നെ ചെറിയ സാൻഡ്വിച്ച്, കേക്ക്, ഡെസേർട്ട്, ഫ്രൂട്ട്സ്. ഇവിടെ പായസം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ, അത് നമ്മൾ എടുത്തിട്ടില്ല.
നല്ല അടിപൊളി പായസം ഡെസേർട്ട്. അവിടെ ബിയർ വേണ്ടവർക്ക് വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ നമ്മൾ എയർപോർട്ട് ലോഞ്ചിൽ നിന്ന് പുറത്തിറങ്ങി കേട്ടോ. ഒരു രക്ഷയില്ല, രണ്ട് റുപ്യക്ക് അൺലിമിറ്റഡ് അടിപൊളി ബിരിയാണി കഴിച്ചു. നമ്മൾ ചിക്കൻ ബിരിയാണി കഴിച്ചു, ഡെസേർട്ട്, ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ കഴിച്ചു. പിന്നെ നല്ല പായസം, കോഫി, പിന്നെ ബീർ വേണ്ടവർക്ക് ബീർ കാര്യങ്ങളൊക്കെ അതിൽ തന്നെ ഉണ്ടായിരുന്നു. നമ്മൾ നേരെ ബോർഡിങ്ങിൻ്റെ ടൈമായിട്ടുണ്ട്, അങ്ങോട്ട് പോകണേ. ഇതാണ് കേട്ടോ നമ്മളെ ഗേറ്റ് നമ്പർ എയ്റ്റ്. ഓപ്പൺ ആയിട്ടില്ല തോന്നുന്നുണ്ട്. അങ്ങനെ നമ്മൾ നമ്മളെ എയ്റ്റിൻ്റെ മുമ്പിലെത്തിയിട്ടുണ്ട്. ബോർഡിങ് ടൈമാണ് കേട്ടോ. ഇപ്പോൾ ഉള്ളിലേക്ക് ഫ്ലൈറ്റിക്ക് കയറാനുള്ള. അപ്പോൾ നമ്മൾ ഫ്ലൈറ്റ് കയറാനുള്ള ബസ് കയറാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ബസ് കയറിട്ടോ ഇത് പോകാൻ. എക്സ്പ്രസ് നമുക്ക് പോകാനുള്ള ഫ്ലൈറ്റ് ആകണ്ട, അതാ കാണാൻ അലയൻസ് എയർ, അതാണ് നമുക്ക് പോകാനുള്ള ഫ്ലൈറ്റ്. അതാണ് നമുക്ക് പോകാനുള്ള ഫ്ലൈറ്റ്. ഒരു പഴയ ഫ്ലൈറ്റാണ്. നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറിക്കൊണ്ട് കാണാം കേട്ടോ.
नमस्कार सर.
Welcome.
The seat number, sir?
Ninety.
Sir, sixteen A is this one, sir.
Okay, അങ്ങനെ നമ്മൾ ഫ്ലൈറ്റ് കയറിയിട്ടുണ്ട് കേട്ടോ. സിക്സ്റ്റീൻ എ ആണ് നമ്മളെ സീറ്റ്, വിൻഡോ സൈഡ്.
Boarding completed.
ആ
സേലത്ത് ട്രെയിനിൽ പോകാം.
അങ്ങനെ നമ്മളിപ്പോൾ അതാ ബാംഗ്ലൂർ അല്ല സേലം എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു കേട്ടോ. ഇതാ ഇപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മളെ ഇൻഡിഗോ, ആകാശ എയർ അതുപോലത്തെ വലിയ വലിയ ഫ്ലൈറ്റ് യാത്ര ഒന്നും പ്രതീക്ഷിച്ച് വരരുത്. സാധാ അഞ്ഞൂറ്റി അമ്പത് അറുന്നൂറ് റുപ്യക്കുള്ളൊരു യാത്ര, അതാണ് നമ്മൾ വന്ന ഫ്ലൈറ്റ് ഉള്ളത്. ഇപ്പോൾ നമ്മളിതാ എയർപോർട്ടിൽ ഇറങ്ങി നേരെ ഇവിടെ സേലം എയർപോർട്ടിൻ്റെ ഉള്ളിലോട്ട് പോവാണ്. ഇവിടെ ഇപ്പോൾ വരുമ്പോൾ ഇൻഡിഗോ ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു, അതിപ്പോൾ ഇവിടുന്ന് പോയിട്ടുണ്ട്. വലിയൊരു സെറ്റപ്പുള്ള എയർപോർട്ടല്ല, ചെറിയൊരു നോർമൽ എയർപോർട്ട്. അറിയില്ല.
വളരെ ചെറിയൊരു എയർപോർട്ട് കേട്ടോ. ചെറിയ വെരി, എന്താ പറയുക, എയർപോർട്ട് എന്നൊന്നും പറയാൻ പറ്റിയതാ പോലത്തിലല്ല. A small airport. ഇതാണ് എയർപോർട്ടിൻ്റെ ആകെ സ്പേസ്. ഇത് വണ്ടിയുടെ പുറത്ത് പോകണം.
ആ പുറത്തേക്ക് പോകണം അല്ലേ?
കണ്ട എയർപോർട്ടാ പറയില്ലല്ലേ.
പോണം. എന്താ ട്രെയിൻ? ട്രെയിൻ നിങ്ങൾ നേരത്തെ ബുക്ക് ചെയ്തോ? നേരത്തെ ബുക്ക് ചെയ്തോ? സ്ലീപ്പർ ബുക്ക് ചെയ്തോ? ടിക്കറ്റ് കിട്ടിയോ?
ടിക്കറ്റ് ഞാൻ ഇന്നലെ രാത്രി ബുക്ക് ചെയ്ത് കിട്ടി എനിക്ക് ആ ട്രെയിന്.
ഏ ട്രെയിനോ?
തൽക്കാലം എടുത്താൽ മതി, ഇന്നലെ എടുത്താലും.
ആ തൽക്കാലം.
ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് തേർഡ് എ സി എത്തി.
കിട്ടുമോ? നീ കിട്ടുമോ? നീ കിട്ടില്ലല്ലോ.
ഇനി കിട്ടില്ല.
ഞങ്ങളൊക്കെ കിട്ടുമോ?
പിന്നെ എല്ലാവരും കിട്ടിക്കണേ.
പിന്നെ എല്ലാവരും കിട്ടി.
പുതിയതായിട്ട് കിട്ടിയ ഫ്രണ്ട്സാണ്. ഒരാൾ മനസ്സിലില്ലാത്ത എയർപോർട്ട്. ഇതേമാതിരി ഞാൻ കണ്ടത് കണ്ണൂർ എയർപോർട്ടാണ്.
ഏ സെവൻ ഹൺഡ്രഡോ?
പക്ഷെ കണ്ണൂർ എയർപോർട്ട് എന്താ അറിയോ, കാണാൻ ലുക്കുണ്ട്.
ആ
പക്ഷെ വണ്ടി ഇട്ടണമെങ്കിൽ പുറത്തേക്ക് രണ്ട് കിലോമീറ്റർ പോകണമെന്നുള്ളൂ.
സെവൻ സെവൻ ഹൺഡ്രഡ് ആണ് പറഞ്ഞേക്കണേ.
ആ നൂറ്
ഏ ഏ ഏ ഇല്ല ഇല്ല, അത് ഓണേഴ്സ് അല്ല, സിക്സ് ഹൺഡ്രഡ് പറഞ്ഞ.
സിക്സ് ഹൺഡ്രഡ് എന്ന് പറഞ്ഞു.
സിക്സ് ഹൺഡ്രഡ് പറഞ്ഞ, സിക്സ് ഹൺഡ്രഡ് പറഞ്ഞ. അല്ലെ ഇവിടെ ഇവിടെ
സിക്സ്
സിക്സ്
ഇറക്കി, ഇവിടെ ഇറക്കിയോ?
ഹൺഡ്രഡിന് ഇതാ വണ്ടി വിളിച്ച് ആറാളും കൂടി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കണം.
ഹൺഡ്രഡ് സിക്സ് ഹൺഡ്രഡ് ആണെങ്കിൽ പോവാം, അല്ലെങ്കിൽ വേണ്ട.
സിക്സ് ഹൺഡ്രഡ് മതി.
Must six hundred
ഏയ് സെവൻ ഹൺഡ്രഡ് തന്നെ, സെവൻ ഹൺഡ്രഡ് ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, എന്നാ ഇപ്പൊ തന്നെ നിർത്തിക്കോ വണ്ടി.
six hundred
ഏ ഇവിടെ നിർത്തിക്കോ, ഇവിടെ സ്റ്റോപ്പ് സ്റ്റോപ്പ്. ഏയ് സെവൻ ഹൺഡ്രഡ് ഇല്ല കേട്ടോ, സിക്സ് ഹൺഡ്രഡ് ഉള്ളേ.
ഇല്ല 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 ഇല്ല, സിക്സ് ഹൺഡ്രഡിന് മാത്രം.
ആ അതർവൈസ് ഇവിടെ ഇറക്കിക്കോ.
പതിനേഴ് കിലോമീറ്റർ.
പതിമൂന്ന് കിലോമീറ്റർ, പതിമൂന്ന് കിലോമീറ്റർ പറഞ്ഞില്ലേ?
പതിനേഴല്ലേ?
പതിമൂന്നല്ല പറഞ്ഞ ആരാണ്ട്.
അല്ല പതിനേഴുണ്ട്.
ഏ
ഇനി പറയണ്ട, ഞാൻ നമ്മളെ കൊടുത്താൽ മതി.
ഞാൻ അവിടെ ഇറങ്ങിയിട്ടാണ് കൊടുക്കുക.
ആ നമ്മൾ കൊടുത്താൽ മതി.
അത്രേ ഉള്ളൂ.
മൂപ്പര് ഒരാളല്ലേ ഉള്ളൂ, നമ്മൾ അഞ്ച് പേരുണ്ട്
അല്ല, ഇവിടെ ഒരു ബോർഡുണ്ട്, ഇവിടെ ബോർഡ്.
അവിടെ.
ഇവിടെ ആ ബോർഡിൻ്റെ ഇവിടെ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ട് വാ.
അല്ല, എത്തോന്ന് അറിയില്ല. ഈ ആള് തീ പിടിയതാണ്. ഇവിടെ ഒരു ബോർഡുണ്ട് ഗേറ്റിന്. ഇത് ഇതാണ് അത് ഇതിൻ്റെ ഇപ്പുറത്തുണ്ട് ബോർഡ്, സേലം എയർപോർട്ട് എന്നാണ്.
Thank you visit again.
അത് ഫോട്ടോ എടുത്ത് വേണോ?
അണ്ണ എന്താ ഫോട്ടോ എടുത്തരേ?
ഒറ്റ മിനിറ്റ്, ഇപ്പൊ വരാം.
അങ്ങനെ ഞങ്ങൾ ഇതാ ഇവിടെ എല്ലാവരും കൂടി ഇറങ്ങിയതാ. സേലത്തിന് ഇവിടുന്ന് ഒരു ഫോട്ടോ എടുക്കാൻ നിൽക്കാം കേട്ടോ. ഫോ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് ഇവിടെ. കെ എഫ് സി ഇതാണ് എയർപോർട്ടുകളിലേക്കുള്ള ജംഗ്ഷൻ വരുന്നത്. ഇവിടുന്ന് നേരെ ഇങ്ങോട്ടാണ് പോകുന്നത്.